ഇംഗ്ലണ്ടിനെതിരെ വെള്ളിയാഴ്ച വിശാഖപട്ടണത്ത് ആരംഭിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഏത് തരത്തിലുള്ള പിച്ചാണ് ഇന്ത്യ തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിർണായക ഉപദേശം നൽകിയിരിക്കുകയാണ് മുൻ താരം ആകാശ് ചോപ്ര. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ 28 റൺസിന്റെ അപ്രതീക്ഷിത പരാജയമായിരുന്നു ഇന്ത്യ നേരിട്ടത്. വിശാഖപട്ടണത്ത് ടേണിംഗ് പിച്ച് തയ്യാറാക്കിയാൽ അതൊരു നല്ല നീക്കമായിരിക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നമ്മൾ നല്ലൊരു പിച്ചൊരുക്കിയാൽ അവർ നമ്മളെക്കാൾ നന്നായി കളിക്കും. ശുഭ്മാൻ ഗില്ലും Shreyas അയ്യരും ദയനീയ ഫോമിലാണ്. KL Rahul നമുക്കില്ല. വിരാട് കോഹ്ലി നേരത്തെ തന്നെ പുറത്താണ്. ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും കളിക്കുന്നില്ല. പെട്ടെന്ന് നിങ്ങൾ ശരിക്കും പെട്ടിരിക്കുകയാണെന്നും ആകാശ് ചോപ്ര നിരീക്ഷിച്ചു. നല്ലൊരു പിച്ചിൽ രണ്ടാം ടെസ്റ്റ് കളിക്കണമെന്നതാണ് എനിക്ക് തോന്നുന്നത്. അമിതാവേശം കാണിച്ച് ടേണിംഗ് പിച്ചിന് വേണ്ടി പോവരുത്. നിങ്ങളുടെ ബാറ്റർമാർ ഫോമിലല്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇരു ടീമുകളിലെയും സ്പിന്നർമാർ ഒരുപോലെ ഫലപ്രദമാണ്. അവർക്ക് കണിശതയില്ല. പക്ഷേ അതെങ്ങനെ ഒരു വിഷയമാവും. ബിഷൻ സിംഗ് ബേദിയെപ്പോലെ ടോം ഹാർട്ട്ലി ബോൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ജോ റൂട്ട് മുത്തയ്യ മുരളീധരനുമായി മാറിയിരിക്കുകയാണെന്നും തമാശ രൂപേണ ചോപ്ര വിലയിരുത്തി. രണ്ടാം ടെസ്റ്റിന് ഒരു ഭേദപ്പെട്ട പിച്ചാണെങ്കിൽ ഇംഗ്ലണ്ട് ടീം ഇന്ത്യക്ക് മേൽ ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെ കളിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊന്ന്, നായകനെന്ന നിലയിൽ ടെസ്റ്റിൽ Rohit Sharma ശരാശരി മാത്രമാണ്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന 5 ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ 28 റൺസിന് പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരമായ ജെഫ്രി ബോയ്ക്കോട്ട്. ഇന്ത്യൻ ക്യാപ്റ്റനായ Rohit തന്റെ കരിയറിലെ മികച്ച ഘട്ടം കഴിഞ്ഞ താരമാണെന്നും 37 വയസ്സോളം Rohit ഇന് പ്രായമുണ്ടെന്നുമാണ് ബോയ്ക്കോട്ട് പറയുന്നത്. മികച്ച ചില കാമിയോ പ്രകടനങ്ങൾ നടത്തുമെങ്കിലും കഴിഞ്ഞ 4 വർഷമായി 2 ടെസ്റ്റ് സെഞ്ചുറികൾ മാത്രമാണ് നാട്ടിൽ Rohit ഇനുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ദയനീയമായ പ്രകടനമായിരുന്നു താരത്തിൻ്റേത്. കോഹ്ലി മൂന്നാം ടെസ്റ്റിൽ തിരിച്ചെത്തില്ലെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. KL Rahul, Ravindra Jadeja എന്നിവർ പരിക്കിൻ്റെ പിടിയിലാണ്. അതിനാൽ തന്നെ ഇംഗ്ലണ്ടിന് 12 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണിതെന്ന് ടെലിഗ്രാഫിലെ ബോയ്ക്കോട്ട് പറഞ്ഞു.